ഇത് സംബന്ധിച്ച് pastoral council secretary Shri Joshi Vadakkan അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങേക്ക് നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല ഇടങ്ങളിലും ഇതുപോലുള്ള അവകാശ ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണെങ്കിലും ഒരുപാട് രീതിയിലുള്ള സമരങ്ങളടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. തൃശ്ശൂർ രൂപത ഇത് ഏറ്റെടുത്തിരിക്കുന്നു. വിവിധ ഇടങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള സമ്മേളനങ്ങൾ നടക്കുന്നു. ഏത് രീതിയിലാണ്, കാരണം ഇലക്ഷനും അടുക്കാൻ പോവുകയാണ്, ഏത് രീതിയിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഉദ്ദേശിക്കുന്നത്?
സീറോ മലബാർ സഭ രണ്ടായിരത്തി ഇരുപത്തി ആറ് സമുദായ ശാക്തീകരണ വർഷമായി പ്രഖ്യാപിക്കുക കൂടി ചെയ്ത സാഹചര്യത്തിൽ നമ്മൾ തൃശ്ശൂർ അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ സഭയും സമുദായവും നേരിടുന്ന വലിയ വെല്ലുവിളികളെക്കുറിച്ച് നമ്മുടെ വിശ്വാസ സമൂഹത്തെ ബോധവൽക്കരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിഷയങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെയും ഭരണാധികാരികളുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്ന എന്നതുകൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി തൃശ്ശൂർ അതിരൂപത സമുദായ ജാഗ്രത സദസ്സുമായി മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി സെപ്റ്റ പതിനാലാം തീയതി കഴിഞ്ഞ ദിവസം അവകാശ ദിനമായി തൃശ്ശൂർ അതിരൂപതയിലെ ഇരുന്നൂറിൽ പരം രൂപ ഇടവകകളിൽ അവകാശ ദിനമാചരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകാനുള്ള ഭീമഹർജിയുടെ ഒപ്പുശേഖരണവും അതിന്റെ ഈ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് നിർവഹിക്കുകയുണ്ടായി. ഈ ഇതിനുശേഷം സെപ്റ്റംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി രാവിലെ എല്ലാ ഇടവക ദേവാലയങ്ങളിലും വിശ്വാസ സമൂഹം സഭയും സമുദായവും നേരിടുന്ന വെല്ലുവിളികളെ തങ്ങൾ പ്രതിരോധിക്കും എന്ന് പറഞ്ഞ് അവർ പ്രതിജ്ഞയെടുക്കും. തുടർന്ന് അന്ന് വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്നും അവകാശ പ്രഖ്യാപന റാലി ആരംഭിക്കും. തുടർന്ന് ആ റാലി ഡോളേഴ്സ് ബസലിക്കായിൽ എത്തിച്ചേരുമ്പോൾ ആയിരങ്ങൾ പങ്കെടുക്കുന്ന വലിയ പൊതുസമ്മേളനവും തൃശ്ശൂർ അതിരൂപതയുടെയും മറ്റു സമുദായ നേതാക്കളും മതമേലധ്യക്ഷന്മാരും പ്രസ്തുത യോഗത്തിൽ പങ്കെടുക്കും. ഇതാണ് ഈ സമുദായ ജാഗ്രതാ സദസ്സിന്റെ ഈ ദിവസങ്ങളിൽ നടക്കുന്ന പരിപാടികൾ.
നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ ക്രൈസ്തവ സഭ അഭിമുഖീ അഭിമുഖീകരിക്കുന്നുണ്ട്. സാമൂഹ്യപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നുണ്ട്. J B Koshy commission report അടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താത്ത അടക്കമുള്ള പ്രശ്നങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ജനപങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്? കാരണം ജനങ്ങൾ എത്രത്തോളം ഇതിനെ സ്വീകരിക്കുന്നുണ്ട്? കാരണം ജനങ്ങളിൽ എത്രത്തോളം അവബോധം ഇത് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്?
വലിയ ജനപങ്കാളിത്തമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ സമകാലിക സംഭവങ്ങൾ, പ്രത്യേകിച്ച് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ വിശ്വാസത്തിന് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ, എന്തിനേറെ പറയുന്നു, നമ്മുടെ സമർപ്പിതർക്ക് അവരുടെ സഭാവസ്ത്രം ധരിച്ച് സ്വതന്ത്രമായി സഞ്ചരിക്കാനും സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്താനുമുള്ള സാഹചര്യങ്ങൾ പോലും പല സംസ്ഥാനങ്ങളിലും നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ നിന്നും അതുപോലെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും നാം കണ്ടു. അതുപോലെ തന്നെ ഇപ്പൊ ഏറ്റവും പുതിയ ഒരു സംഭവ വികാസം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ മതപരിവർത്തന നിരോധന നിയമമാണ്.
രാജ്യത്തെ ഏതാണ്ട് ഒരു ഡസൻ സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം നടപ്പിലായി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ അടുത്തിടെ കാണുന്ന പ്രവണത ആ നിയമത്തെ എങ്ങനെ കൂടുതൽ കഠിനമാക്കാം എന്നുള്ള ഒരു മത്സരമാണ് നടക്കുന്നത്. നേരത്തെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് നാം കണ്ടു, പത്ത് വർഷത്തെ തടവ്. ഉത്തരാഖണ്ഡിൽ നാം കണ്ടത് ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയും എന്ന രീതിയിലായിരുന്നു. ഇപ്പൊ രാജസ്ഥാൻ പറയുന്നത് ജീവപര്യന്തം തടവും ഒരു കോടി രൂപ പിഴയും എന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. പലപ്പോഴും ഈ സംസ്ഥാനങ്ങൾ തമ്മിൽ കാണുന്ന ഈ മത്സരം കാണുമ്പോൾ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ മതനിന്ദാ നിയമത്തെയാണ് ഓർമ്മയിലേക്ക് വരുന്നത്. അപ്പോ ഇത്തരം സുവിശേഷ പ്രഘോഷകരെ ജയിലിലടയ്ക്കാനും അവരെ ആ അത്തരം പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്യാനും മതരാഷ്ട്രങ്ങളിൽ നടക്കുന്നതിന് സമാനമായി നമ്മുടേതുപോലുള്ള ഒരു മതേതര രാജ്യത്ത് ഇത് സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും വിശ്വാസ സമൂഹം അതീവ ഉത്കണ്ഠാകുലരാണ് എന്ന് നമുക്കറിയാം. അതുമാത്രമല്ല, അതോടൊപ്പം തന്നെ നിരവധിയായ മറ്റു വിഷയങ്ങളുണ്ട്. സംസ്ഥാനത്തെ ക്രൈസ്തവ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിന് നിയമിച്ച justice J B Koshy commission ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് മാസം ഇരുപത്തിയെട്ട് കഴിഞ്ഞു. ഇതുവരെ ആ റിപ്പോർട്ട് എന്താണെന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പ്രസിദ്ധീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ സാഹചര്യം. വിദ്യാഭ്യാസ മേഖലയിൽ നാം കണ്ടു, ജാതി മതം തിരിച്ച് മാനേജ്മെന്റുകളെ നോക്കി നിയമന അംഗീകാരം നൽകുകയും ആയിരക്കണക്കിന് അധ്യാപകർ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തെരുവീതികളിൽ സർക്കാരിനോട് അവർ ചെയ്ത ജോലിക്ക് വേതനം തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന വലിയ പ്രക്ഷോഭങ്ങൾ നാം കാണുന്നു. മലയോര തീരദേശ ചെറുകിട കച്ചവടക്കാരുടെ ആ മേഖലകളിലുള്ള പ്രതിസന്ധികൾ നമുക്കറിയാം. മലയോര കർഷകരുടെ അവരുടെ രോദനം എന്ന് പറയുന്നത് ബധിരകർണങ്ങളിലാണ് കേൾക്കുന്നത് എന്നതാണ് സമീപകാല സാഹചര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സഭാ സ്വത്തുവകകൾ കൈയടക്കാനുള്ള വളരെ സംഘടിതമായ ശ്രമങ്ങൾ അത് പല കേന്ദ്രങ്ങളിൽ നിന്ന് നടക്കുന്നു എന്ന് അടുത്തിടെ നമ്മൾ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ നാം കണ്ടു. സംസ്ഥാനത്തും അതുപോലെ തന്നെ നേരത്തെ നിയമപരിഷ്കരണ കമ്മീഷൻ ഉണ്ടാക്കിയെടുത്ത നിയമങ്ങൾ നമ്മുടെ പരിഗണനയിലുണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ സംസ്ഥാനത്തെ, പ്രത്യേകിച്ച് തൃശ്ശൂർ അതിരൂപതയിലെ ഞങ്ങളുടെ വിശ്വാസ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് സമുദായ ജാഗ്രത എന്ന പേരിൽ ഞങ്ങൾ നടത്തുന്നത്.
വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. Pastoral council secretary Shri Joshi Vadakkan അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.